16,000 രൂപ മുതൽ മുടക്കിൽ മാസം 50,000 രൂപ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വളരെ കുറച്ച് സ്ഥലം മാത്രം മതിയാകും ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ ബിസിനസ് ആരംഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കസ്റ്റമറിൽ നിന്നും ഒന്നോ രണ്ടോ മിനിറ്റിന് പോലും 180 രൂപ മുതൽ 200 രൂപ വരെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. 360 ഡിഗ്രി സെൽഫി ബൂത്തിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. എല്ലാ ഫംഗ്ഷനുകളിലും പാർട്ടികളിലും മാളുകളിലുമെല്ലാം ഈ ഒരു പ്രോഡക്റ്റ് വളരെയധികം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പലർക്കും അറിയില്ല. നമ്മൾ പലരും ഫംഗ്ഷനുകൾക്കൊക്കെ പോകുന്ന സമയത്ത് ഫുഡ് കഴിക്കാനിരുന്നാൽ പോലും പലരും സെൽഫിയോ വീഡിയോ ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ ഒരു മാളിൽ പോയാലും ട്രാവൽ ചെയ്താലും ഒക്കെ എല്ലാവരും സെൽഫികൾ എടുക്കാറുണ്ട്. ട്രാവൽ വീഡിയോസൊക്കെ ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ആ സ്ഥലം പകർത്തുന്നതിനും അത് ഷെയർ ചെയ്യാനുമൊക്കെ വളരെയധികം ഇഷ്ടമാണ്. കൂടുതലായിട്ടും വീഡിയോകൾ നിർമ്മിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു മെഷീൻ എന്ന് പറയുന്നത്. ഈ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ ഏരിയയിലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള വീഡിയോകൾ പകർത്താൻ സാധിക്കും. വിവാഹ ചടങ്ങുകൾ നടക്കുന്ന സ്ഥലങ്ങളിലോ മാളുകളിലോ ഒക്കെ ഈ മെഷീനുകൾ സ്ഥാപിക്കാൻ സാധിക്കും. അതുപോലെ മേളകളിലും പാർട്ടികളും ഒക്കെ നടക്കുന്ന സ്ഥലങ്ങളിലും ഒക്കെ ഇത് സ്ഥാപിക്കാം. കൂടാതെ അഡ്വഞ്ചർ പാർക്കുകളിലോ യാത്രക്കാർ കൂടുതലുള്ള സ്ഥലങ്ങളിലോ ഒക്കെ നിങ്ങൾക്കിത് സ്ഥാപിച്ചുകൊണ്ട് അവിടെ നിന്നൊരു വരുമാനം നേടാൻ സാധിക്കും. അപ്പോൾ എങ്ങനെ ഈ ഒരു ബിസിനസ് ആരംഭിക്കാമെന്നും ഇതിലൂടെ എങ്ങനെ ലാഭം ഉണ്ടാക്കാമെന്നുള്ളതുമാണ് വീഡിയോയിൽ പറയുന്നത്. 16,000 രൂപ മുതൽ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ കിട്ടും. നിങ്ങൾ ഹോൾസെയിൽ എടുക്കുമ്പോൾ അതിലും റേറ്റ് കുറച്ച് കിട്ടും. മെഷീൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ടാണ് അതിൻ്റെ റേറ്റുകൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. മെഷീനോടൊപ്പം ഒരു സെൽഫി കൺട്രോളറുണ്ട്. ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിൻ്റെ സ്പീഡ് നിയന്ത്രിക്കുന്നതിനും സെൽഫികൾ എടുക്കുന്നതിനും സാധിക്കും. നിങ്ങൾ നേരിട്ട് മെഷീൻ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ അത് പ്രവർത്തിപ്പിക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കി തരും. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഈ മെഷീനിൽ ഡിഫറൻറ്റ് കളറിലുള്ള ലൈറ്റുകളും ഉണ്ട്. ഒരു റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ലൈറ്റുകൾ മാറ്റാൻ സാധിക്കും. ഈ മെഷീനിൽ ഉപയോഗിച്ചിരിക്കുന്ന ഗ്ലാസ് അത്ര പെട്ടെന്നൊന്നും പൊട്ടാത്ത തരത്തിലുള്ള ഗ്ലാസ്സാണ്. 150 കിലോ മുതൽ 200 കിലോ വരെ ഇതിന് ഭാരം വഹിക്കാൻ സാധിക്കും. ഇവന്റ് മാനേജ്മെൻറ്റുകളൊക്കെ നടത്തുന്നവരെ കോൺടാക്ട് ചെയ്തുകൊണ്ട് അവരുമായി ഒരു ടൈപ്പ് ഒക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. ഏതെങ്കിലുമൊക്കെ ഫംഗ്ഷനുകളൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾക്കിത് റെൻറ്റിന് കൊടുക്കുകയും ചെയ്യാം. അതിന് നല്ലൊരു തുക നിങ്ങൾക്ക് ഈടാക്കാം. ഇവന്റ് മാനേജ്മെൻറ്റിലൊക്കെ നിങ്ങൾ വാടകയ്ക്ക് കൊടുക്കുമ്പോൾ ഒരു ഓർഡറിന് 7500 രൂപ വെച്ചിട്ട് വേണമെങ്കിൽ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വരുന്ന ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു 1500 ആയിരിക്കും. മെഷീൻ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് ഒരു 1000 രൂപയാകും. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് ഒരു ഓർഡറിൽ നിന്നും 5000 രൂപ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും. അങ്ങനെ ഒരു 10 ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസം 50,000 രൂപ അതിൽ നിന്നും ഏൺ ചെയ്യാൻ സാധിക്കും. ഇത് വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മെഷീനാണ്. ഇത് കറണ്ട് കൊടുത്തിട്ട് ഓൺ ചെയ്യുന്ന സമയത്ത് അതിലുള്ള സെൽഫി സ്റ്റിക്ക് റൗണ്ടിന് കറങ്ങും. അപ്പോൾ നമ്മളതിന് മുകളിൽ കയറി നിന്നുകൊണ്ട് ഒരു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ചുറ്റുമുള്ള മുഴുവൻ സ്ഥലങ്ങളും നമുക്കതിൽ കവർ ചെയ്യാൻ സാധിക്കും. 360 ഡിഗ്രിയിലുള്ള നല്ല ക്വാളിറ്റിയുള്ള വീഡിയോകൾ നമുക്കവിടെ പകർത്താൻ സാധിക്കും. കസ്റ്റമറിന് വേണമെങ്കിൽ ഡാൻസ് ചെയ്യുകയോ മറ്റെന്തെങ്കിലും ആക്ടിവിറ്റീസൊക്കെ ചെയ്യുകയോ ചെയ്യാം. മൊബൈലിൽ തന്നെ നല്ല പ്രൊഫഷണൽ ക്വാളിറ്റിയുള്ള വീഡിയോകളാണ് ഇത് ഉപയോഗിച്ചുകൊണ്ട് എടുക്കാൻ സാധിക്കുന്നത്. 2 മിനിറ്റ് വരെയുള്ള വീഡിയോകൾക്കൊക്കെ 150 രൂപ മുതൽ 300 രൂപകൾ വരെ ഈടാക്കാറുണ്ട്. നിങ്ങളൊരു മാളിലാണ് ഈ ഒരു ബിസിനസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം കസ്റ്റമേഴ്സിനെ കിട്ടും. മാളിലേക്ക് ധാരാളം പേർ വരുന്നതാണ്. മാളുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പലരും സെൽഫികളൊക്കെ എടുക്കാറുണ്ട്. അത്തരത്തിൽ സെൽഫികൾ എടുക്കുന്നവർക്ക് ഇത് വളരെയധികം അട്രാക്റ്റീവായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഈ ഒരു ബിസിനസ്സിൻ്റെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ എവിടെയാണോ ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നത് ആ സ്ഥലത്തെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഒരു ഫാമിലിക്കോ ഒരു കപ്പിൾസിനോ വേണമെങ്കിലും ഈ ഒരു മെഷീനിൽ നിന്നുകൊണ്ട് വീഡിയോ പകർത്താൻ സാധിക്കും. ഒന്നിച്ച് അവർക്കതിൽ നിന്നുകൊണ്ട് വീഡിയോ പകർത്താൻ സാധിക്കും. ഈ മെഷീനുകളുടെ ഡെമോ വീഡിയോ കാണണം എന്ന ആഗ്രഹമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എങ്ങനെയാണ് ഈ മെഷീൻ പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. ഇന്ത്യ മാർട്ടിൽ നിന്നും മെഷീൻ വാങ്ങാൻ സാധിക്കാത്തവർക്ക് മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മെഷീൻ്റെ ഡീറ്റെയിലുകൾ നിങ്ങൾക്ക് ലഭിക്കും. ഒരു ബിസിനസ് ആശയമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്കിത് തുടങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം തുടങ്ങുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.